സിറിയയെ ആക്രമിക്കാൻ ഇസ്രയേൽ നിരത്തിയ കാരണങ്ങൾക്ക് ഇനി പ്രസക്തിയില്ല എന്ന് സിറിയൻ വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി. സിറിയൻ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അസദ് ഭരണകൂടം വീണതിന് ശേഷവും സിറിയയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഇതിനിടെയാണ് ജുലാനിയുടെ ഈ പ്രതികരണം. സിറിയയിൽ വ്യോമാക്രമണം നടത്താൻ ഇസ്രയേലിന് മുന്നിൽ ഇനി ഒഴിവ് കഴിവുകളില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. വർഷങ്ങളോളം നീണ്ട യുദ്ധത്തിനും സംഘർഷങ്ങൾക്കും ശേഷം തളർന്ന സിറിയൻ ജനത പുതിയ സംഘർഷങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നാശമുണ്ടാക്കുന്ന സംഘർഷങ്ങളിലേക്ക് സിറിയയെ വലിച്ചിഴക്കാൻ തനിക്ക് ഉദ്ദേശമില്ല എന്നും സിറിയയുടെ പുനർനിർമ്മാണമാണ് തന്റെ ഉദ്ദേശമെന്നും അദ്ദേഹം പറഞ്ഞു. സിറിയയെ ആക്രമണവേദിയാക്കി മാറ്റിയതിന് പിന്നിൽ ഇറാനാണ്. എങ്കിൽ പോലും അവരുമായി ശത്രുതയുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. സിറിയയിലെ ഇറാന്റെ സാന്നിധ്യം അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇറാനിയൻ ജനതയോട് ശത്രുതയില്ല. ആഭ്യന്തര യുദ്ധസമയത്ത് സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചതിന് റഷ്യൻ സേനയെ അദ്ദേഹം കുറ്റപ്പെടുത്തിയെങ്കിലും പൊതു താൽപര്യങ്ങൾ നിറവേറ്റുന്ന രീതിയിൽ റഷ്യയുമായുള്ള ബന്ധം പുനഃപരിശോധിക്കാനുള്ള അവസരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വിമത വിപ്ലവത്തിനും ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനും പിന്നാലെ സിറിയയിൽ ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ രംഗത്ത് വന്നു. കൂടുതൽ മേഖലകളിലേക്ക് നടപടി വ്യാപിപ്പിച്ചു. സിറിയൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ശനിയാഴ്ച രാത്രി അഞ്ച് മണിക്കൂറിനിടെ ഇസ്രയേൽ അറുപത്തിയൊന്ന് മിസൈലുകൾ തൊടുത്തതായി യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights പറഞ്ഞു. സിറിയയിൽ ആക്രമണം നടത്തുന്നതിനെ ന്യായീകരിക്കാൻ ഇനി ഇസ്രയേലിനുമേൽ കാരണങ്ങളൊന്നുമില്ലെന്ന വിമത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതാവ് അബു മുഹമ്മദ് അൽ ജൊലാനിയും പറഞ്ഞിരുന്നു. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ആക്രമണങ്ങൾ പരിധിവിടുന്നു. വർഷങ്ങളോളം നീണ്ട യുദ്ധത്താലും സംഘർഷങ്ങളാലും തളർന്ന സിറിയയെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കാൻ ഇനി ആരെയും അനുവദിക്കില്ല എന്നും ജൊലാനി വ്യക്തമാക്കിയിരുന്നു. സിറിയയെ നശിപ്പിക്കുന്ന സംഘർഷങ്ങളല്ല, രാജ്യത്തിന്റെ പുനർനിർമ്മാണമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സിറിയയെ ആക്രമണത്തിനുള്ള വേദിയാക്കിയത് ഇറാനാണെന്നും അതിൽ അന്ത്യം കുറിക്കാൻ താൽപര്യമുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതിനിടെ അസദിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ശനിയാഴ്ച വിമതർക്ക് നേരെയുണ്ടായ ഒളിയാക്രമണത്തിൽ നാലുപേരാണ് മരിച്ചത്. മെഡിറ്ററേനിയൻ തീരനഗരങ്ങളായ ലഡാക്കിയ, ടാർട്ടസ്, ബജ്ലഹ് എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. തുർക്കി അനുകൂല സുന്നി സംഘടനയായ ഫൈലാഖ് അൽ ഷാമിലെ അംഗങ്ങളാണ് മരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് പതിനൊന്ന് ദിവസത്തെ വിപ്ലവത്തിനൊടുവിൽ എച്ച് ടി എസിന്റെ നേതൃത്വത്തിലുള്ള വിമത സംഘം അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച് തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചത്. രണ്ടാഴ്ചയോളം നീണ്ട സായുധ വിപ്ലവത്തിന് ശേഷം സിറിയയിൽ പലയിടങ്ങളിലും ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങി. രാജ്യത്തെ സ്കൂളുകളും കോളേജുകളും ഞായറാഴ്ച തുറന്നു. യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ക്ലാസ് ആരംഭിച്ചിട്ടുള്ളൂ. പ്രൈമറി സ്കൂളുകൾ തുറക്കാൻ ഇനിയും രണ്ട് ദിവസമെടുക്കും. മിക്ക സ്കൂളുകളിലും ഹാജർ നില മുപ്പത് ശതമാനത്തിൽ കുറവായിരുന്നു. പ്രവിശ്യകൾക്ക് പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികൾ കൂടുതൽ പഠിക്കുന്ന സർവകലാശാലകളിൽ പലയിടത്തും ക്ലാസുകൾ നടന്നില്ല. അഞ്ച് ദിവസത്തിനിടെ തുർക്കി അതിർത്തി വഴി ഏഴായിരത്തി അറുന്നൂറ് സിറിയൻ അഭയാർത്ഥികൾ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെന്ന് നിരീക്ഷണ സംഘടനകൾ അറിയിച്ചു. അതേസമയം സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ തുർക്കി എംബസി വീണ്ടും തുറന്നു. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് സിറിയയിൽ തുർക്കി എംബസി തുറന്നത്. എംബസി അടുത്ത ദിവസം തന്നെ പ്രവർത്തനക്ഷമമാകുമെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഹകൻ ഫിദാൻ അറിയിച്ചു. അസദ് സർക്കാരിനെ അട്ടിമറിച്ചതിന് പിന്നാലെയാണ് എംബസി വീണ്ടും തുറന്നത്. പിന്നീട് മൗറിറ്റാനിയയിലെ തുർക്കി അംബാസഡറായ ബുർഹാൻ കൊറോഗ്ലുവിനെ എംബസി ആക്ടിംഗ് ചാർജായി നിയമിച്ച് പ്രവർത്തനം പുനരാരംഭിക്കുന്നുവെന്നാണ് വിവരം. സിറിയയിലെ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ സുരക്ഷാ സാഹചര്യം വഷളായതിനെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിയാറിനാണ് ഡമാസ്കസിലെ തുർക്കി എംബസി അടച്ചത്. News desk Keralakaumudi.